Hello guys, welcome to Nehabeey's YouTube channel. അപ്പോൾ നമ്മളിന്ന് ഡെലീഷ്യക്ക് ഫുഡ് കഴിക്കാൻ പോവാണ്. അങ്ങനെ ചുയിച്ചുവിന്റെ ഫ്രഞ്ച് ഫ്രൈസ് കൊടുത്തിട്ടുണ്ട്. ചുയി ചുയി ഹാപ്പിയായി ഗൈസ്. ചുയി ചുയി.
നമ്മൾ കൈ കഴുകാണ് ഗൈസ്. നല്ല അടിപൊളി ഫുഡായി. ബാത്റൂമത്തെ വാതിലായാലും നല്ല തുറക്കുന്നു. നമ്മൾ ബാത്റൂമിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. Is waiting for toilet. ഒരാൾ ഇറങ്ങിയതിന് ശേഷം അടുത്ത ആൾ കയറുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് തിരിച്ചു പോവുകയാണ് guys. This is our first video. We don't know how to make it. Guys, അമ്മായി ഒരു ചൂലൊക്കെ വാങ്ങാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഫീത്തതാ ചൂല് വാങ്ങാൻ ഇറങ്ങിയിരിക്കുകയാണ്. ചൂല് മുറി. ഇതൊരമ്മായി, ഇതൊരമ്മായി.
മുറ്റടിച്ചാനേ പസീലാണ് ഇത് വാങ്ങിക്കൂട്ടാവും സാറാ. ഏട്ടത്തി അഞ്ചത്തിമ്പാടതാ വാങ്ങിക്കൂട്ടണം.
ഇതാണ് ഫാത്തിമ സ്റ്റോർ. ഈ സ്റ്റോറിൽ ഇല്ലാത്ത ഒന്നുമില്ല ഗൈസ്, എല്ലാമുണ്ട്. ടൺടറാൻ. ഇത് നമ്മുടെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് വല്യരുമ്പ് ബൈപ്പാസ്, കോട്ടപ്പടി, മലപ്പുറം. കാക്ക മഴ കാരണം ഷട്ടർ കെട്ടുന്നു, പൂട്ടി വെക്കാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ പറയ് എല്ലാവരും. അല്ല, അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.